അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത കൊച്ചിയിൽ നടന്ന ടാങ്കർ അപകടത്തെക്കുറിച്ചിട്ടാണ്. എൻ്റെ പ്രിയമുള്ളവരെ, വളരെയധികം നമുക്ക് അതിലെ വിശദമായ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ. എന്നാൽ ഇപ്പോൾ പലയിടങ്ങളിലും മത്സ്യം ചത്തു പൊന്തുന്നത്, വലിയ വലിയ ഡോൾഫിൻ പോലെയുള്ള മത്സ്യങ്ങളൊക്കെ കരക്കടിഞ്ഞ് കിടക്കുന്നത് പല സ്ഥലങ്ങളിൽ കാണാനിടയായി. നമ്മൾ ആ ന്യൂസുകളൊക്കെ നമ്മളൊക്കെ കണ്ടവരാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മളൊക്കെ ഇന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ഭക്ഷിക്കുന്ന മത്സ്യം, അതിനെക്കുറിച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇന്ന് പല സ്ഥലങ്ങളിലും മത്സ്യം കിട്ടാനില്ല, വലിയ പ്രയാസത്തിലാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹുത്താല എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹുത്താല നമുക്ക് കാത്തിരക്ഷിക്കട്ടെ. മത്സ്യബന്ധനവും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് കേൾക്കാം.
ആ കൊച്ചിയിലുണ്ടായ ടാങ്കർ അപകടത്തിൽ മൂന്ന് തരം രാസവസ്തുക്കളാണ് കടലിലെത്തിയിരിക്കുന്നത്. ഒന്നാമത്തത് ആ, ഡീസലാണ്. ആ ഡീസലിന് തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് ആ, സൾഫർ കുറഞ്ഞ ആ, ഡീസലാണ് അത്, very low sulphur fuel oil എന്ന് പറയും. രണ്ടാമത്തത് മറൈൻ ഗ്യാസ് ഓയിലാണ്. മൂന്നാമത്തത് കാൽഷ്യം കാർബൈഡാണ്. ഇതിനകത്ത് ഇത് ഇതിനകത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് എണ്ണ മലിനീകരണമാണ്. അപ്പോൾ ഈ ഓയിൽ പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഈ ആ, എണ്ണ സമുദ്രത്തിൽ വ്യാപിച്ചാൽ സ്വാഭാവികമായിട്ട് അത് ഉപരിതലത്തിലായിരിക്കും ആദ്യം ഉണ്ടാകുക. അത് കഴിഞ്ഞിട്ട് ഈ പ- പ- സമുദ്രജലത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും തിരയുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇത് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ആ, പാരാഫിൻ അല്ലെങ്കിൽ ആ, വാക്സ് ആ, ടാറിൻ്റെ ചെറിയ ബോളുകളായിട്ട് അടിയിലേക്ക് എത്തുകയും അത് വളരെ ദൂരത്തിൽ വ്യാപിക്കുകയും ചെയ്യും. ഇതാണ് ദീർഘകാലത്ത് ഇതുണ്ടാക്കുന്ന ഒരു വലിയ പ്രശ്നം. ഈ സ്വാഭാവികമായിട്ട് കേരള തീരത്തിൽ ഇത്തരം എണ്ണ മലിനീകരണം ഉണ്ടെങ്കിൽ വലിയ ജീവികൾ, പ്രത്യേകിച്ചും സ- മത്സ്യങ്ങളൊക്കെ ആ പ്ര- ആ പ്രദേശം ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം ഈ സ- ഉപരിതലത്തിലുള്ള എണ്ണയുടെ പാട ആ, സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന അവിടെയുള്ള പ്ലവകങ്ങളെ, പ്രത്യേകിച്ച് പ്ലാങ്ക്ടൻസ്, അത് ആഗിരണം ചെയ്യും. അതുപോലെ തന്നെ അടിത്തട്ടിലുള്ള ജീവജാലങ്ങൾ ഇതിനെ ആഗിരണം ചെയ്യും. അത് കക്ക ഉൾപ്പെടെയുള്ള ആ, ചെമ്മീൻ ഉൾപ്പെടെയുള്ള ഫിൽട്ടർ ഫീഡറുകളാണ്. അപ്പോൾ അത് കൂടുതൽ ആഗിരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതിന് ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട മലിനീക മ, പ്രധാനപ്പെട്ട പൊല്യൂട്ടൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഇനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഓയിലിൽ ഏറ്റവും അധികം ഉണ്ടാകുക, പെർസിസ്റ്റൻ്റ് ആയിട്ട് സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു പൊല്യൂട്ടൻ്റ് എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബൺസ് ആണ്. അപ്പോൾ ഈ ഹൈഡ്രോ കാർബൺസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആ, പ്രശ്നം എന്ന് പറയുന്നത് ദീർഘകാലം സമുദ്രത്തിൻ്റെ പരിസ്ഥിതിയിൽ നിലനിൽക്കും, മാറ്റങ്ങളൊന്നുമില്ലാതെ. അത് ജന്തുജാലങ്ങളുടെ ജീ ശരീരത്തിനുള്ളിലേക്ക് കയറും. അത് കുറച്ച് കാഴ്സിനോജനിക്കാണ്. അതിനോടൊപ്പം തന്നെ നിക്കൽ, കാഡ്മിയം തുടങ്ങിയ ലോഹങ്ങൾ അതിനകത്ത് ഉണ്ട്. ആ, ഇതാണ് ഇത് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. ഇത് മത്സ്യങ്ങളുടെ ശരീരത്തിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരം മലിന പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എത്ര ക്വാണ്ടിറ്റിയാണ്, എത്ര അളവിലാണ് എണ്ണ ആ, അത് അവിടെ എത്തിയിരിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ കുറച്ചും കൂടി വിഷാംശമുള്ള കാൽഷ്യം കാർബൈഡ് എന്ന് പറയുന്ന ഒരു ഹസാഡസ് മാലിന്യം അതിനകത്ത് ചില ടാ പന്ത്രണ്ടോളം കണ്ടെയ്നറുകളിലുണ്ട്. ഈ കാൽഷ്യം കാർബൈഡിൻ്റെ പ്രശ്നം അത് വെള്ളത്തിൽ, സമുദ്രജലത്തിൽ പ്രവർത്തിച്ചാൽ അത് പെട്ടെന്ന് അസറ്റിൽ നിന്ന് ഗ്യാസ് ഉണ്ടാക്കും. അത് പെട്ടെന്ന് കത്തുന്നതാണ്, ഫ്ലൈമബിളാണ്, അതുപോലെ തന്നെ എക്സ്പ്ലോസീവുമാണ്. അതുകൊണ്ടാണ് അത്തരം കണ്ടെയ്നറുകളുടെ അടുത്ത് പോകരുത് എന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ആ കാൽഷ്യം ഈ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ തീർച്ചയായിട്ടും മറ്റ് ജീവികൾക്കൊക്കെ പ്രശ്നവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ എണ്ണ മലിനീകരണം സമുദ്രങ്ങളിൽ ഉണ്ടാകുമ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒന്ന്, അത് മറ്റ് ജീവികളുടെ ശരീരത്തിനകത്തേക്ക് കടന്നു കയറാൻ സാധ്യതയുണ്ട്. മത്സ്യങ്ങൾ ഈ ഭക്ഷ്യശൃംഖലയുടെ മുകളിൽ നിൽക്കുന്ന ജീവികളിൽ പ്രത്യേകിച്ചും അവ വളരെയധികം സാന്ദ്രതയിൽ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഇവിടുത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് എത്ര അളവിൽ എണ്ണ അല്ലെങ്കിൽ കാൽഷ്യം കാർബൈഡ് സമുദ്രങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നറിയുക. ഇപ്പോൾ കൊല്ലത്തെത്തിയിരിക്കുന്ന കണ്ടെയ്നറുകളിൽ പലതും തുറന്നിട്ടാണ്. അതിൻ്റെ അർത്ഥം അതിനകത്തുണ്ടായിരുന്ന വസ്തുക്കളൊക്കെ തന്നെ കടലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഇത്തരം ഈ മലിനീകരണം നടക്കുമ്പോൾ ലോകത്തെല്ലായിടത്തും ആദ്യം ചെയ്യുന്നത് അവിടെയുള്ള ജീവജാലങ്ങൾ നേരിട്ട് ഭക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതൊരു മുൻകരുതൽ സമീപനമാണ്. അപ്പോൾ നമ്മൾക്കും ഈ ഒരു മേഖലയിൽ നിന്നുള്ള മത്സ്യങ്ങളെ കഴിക്കുന്നതിനകത്ത് ഒരു നിയന്ത്രണം ഈ സമയത്ത് ഏർപ്പെടുത്തേണ്ടി വരും. ഒപ്പം നമുക്ക് ഈ ഇതിൻ്റെ ഈ പ്രത്യേകിച്ചും എണ്ണ മലിനീകരണം എന്ന് പറയുന്നത് അതിനകത്തുള്ള രാസവസ്തുക്കൾ ദീർഘകാലം സമുദ്രത്തിൽ നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം രാസവസ്തുക്കൾ ശരീരത്തിൽ, മത്സ്യങ്ങളുടെ ശരീരത്തിലുണ്ടോ എന്നുള്ളതിൻ്റെ ദീർഘനാളത്തെ ഒരു പരിശോധനയും മോണിറ്ററിങ്ങും ആവശ്യമായിട്ട് വരും. ഇതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. പോസ്റ്റ് ഗാർഡ് കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ചെയ്യുന്നത് ഈ എണ്ണ മലിനീകരണം നിയന്ത്രിക്കുക എന്നുള്ളതാണ്, തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. അതിന് പല മാർഗ്ഗങ്ങളുമുണ്ട്. അതിനെ പിന്നെ മറ്റു രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് അടിയിലേക്ക് മറ്റ് സംയുക്തങ്ങളാക്കി മാറ്റാനുള്ള ഒരു രീതി അവർ അവലംബിക്കാറുണ്ട്. ബയോറെമഡിയേഷൻ എന്ന് പറയുന്ന ഒരു രീതി ചെറിയ സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് മൺസൂൺ കാലമാണ്. ഇപ്പോൾ മൺസൂൺ കാലമായതുകൊണ്ട് തന്നെ തെക്കോട്ട് കാറ്റിൻ്റെ വേഗത വളരെ കൂടുതലാണ്, സമുദ്രജലത്തിൻ്റെ ഡ്രിഫ്റ്റും തെക്കോട്ട് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എറണാകുളത്ത് സംഭവിച്ച ഈ ദുരന്തത്തിൽ കണ്ടെയ്നർ ഇന്ന് കൊല്ലത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വളരെ വേഗതയിലാണ് ഈ മലിനീകരണം നടക്കുന്നത്, അതുപോലെ കണ്ടെയ്നറുകളുടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയ വെല്ലുവിളിയാണ്. ഈ മൺസൂൺ കാലമായതുകൊണ്ട് സീ വളരെ റഫായതുകൊണ്ടും ഇതിൻ്റെ ഒരു എത്ര അളവിൽ മലിനീകരണം നടന്നു എന്ന് കണ്ടെത്തുകയാണ് ആദ്യത്തെ ഒരു വെല്ലുവിളി. പിന്നീട് നമുക്ക് ഇതിന് ദീർഘകാലത്തെ ഒരു എന്തൊക്കെയാണ് ഈ പിന്നെ രാസവസ്തുക്കളെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുക, അതിൻ്റെ ഒരു മോണിറ്ററിങ് ദീർഘകാലം നടത്തുക, ഇതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. പെട്ടെന്നൊരു പാനിക്കിൻ്റെ ആവശ്യമില്ല, പക്ഷേ എന്നാലും ഈ രാസവസ്തുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയുകയും മോണിറ്ററിങ് നടത്തുകയും അത്യാവശ്യമായിട്ട് വേണ്ടിവരും. ഈ അപകടം നടന്ന മേഖലയിൽ പ്രത്യേകിച്ചും ഈ ഈ കണ്ടെയ്നറുകൾ, ഓയിലുള്ള കണ്ടെയ്നറുകളും കാൽഷ്യം കാർബൈഡുള്ള കണ്ടെയ്നറുകളും എത്തിയിട്ടുള്ള മേഖലയിലുള്ള മത്സ്യങ്ങളെ തൽക്കാലം ഒഴിവാക്കുകയാണ് ഒരു മുൻകരുതൽ സമീപനം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. പരിശോധനയ്ക്ക് ശേഷം മാലിന്യങ്ങളില്ല എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമില്ല. അതുവരെ ഒരു മുൻകരുതൽ സമീപനം ആവശ്യമാണ്. ഈ സ്വാഭാവികമായിട്ട് ലോകത്ത് ഉള്ള എണ്ണ മലിനീകരണം നടന്ന പ്രദേശങ്ങളിലെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നത് ഈ എണ്ണ പിന്നീട് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് എത്തുകയും ചെറിയ ടോർ ബോളുകളായിട്ട് മാറുകയും അത് ദീർഘദൂരം സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ഇവിടെ യാത്ര ചെയ്യുകയും ഒരുപാട് കാലം ഈ വെള്ളത്തിൽ നിലനിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് നീക്കം ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിനെ പെട്ടെന്ന് നമുക്ക് വെള്ളത്തിൽ നിന്ന് വേർതിരിച്ച് മാറ്റുക എന്നുള്ളത് പ്രത്യേകിച്ചും വലിയ ദൂരങ്ങളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ അതാണ് നമുക്ക് ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഇവിടെ കണ കണക്കാക്കേണ്ടത്. കണ്ടെയ്നറുകൾ പൊട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനെ നീക്കം ചെയ്യുകയും ചലഞ്ചാണ്. കാരണം അമ്പത് മീറ്ററോളം താഴ്ചയിൽ ആഴത്തിലാണ് ഇവ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ മോണിറ്ററിംഗ് തീർച്ചയായിട്ടും ഈ പ്രദേശങ്ങളിൽ വേണ്ടി വരും എന്നുള്ളതാണ്. ദീർഘകാലത്ത് പ്രത്യേകിച്ചും കേരള തീരത്തിൽ ഏറ്റവും സമൃദ്ധമായ മത്സ്യബന്ധന മേഖലയാണ്. ഏറ്റവും അധികം ചെമ്മീനും മത്സ്യങ്ങളും കിട്ടുന്നൊരു മേഖലയാണ് കൊല്ലം, ആലപ്പുഴ തീരപ്രദേശങ്ങൾ. അത്തരം പ്രദേശങ്ങളിൽ ദീർഘകാല മോണിറ്ററിംഗ് വേണ്ടി വരും. കാരണം ഈ ഓയിൽ ദീർഘകാലം അടിത്തട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഉപരിതലത്തിൽ മാത്രമല്ല അടിത്തട്ടിലും കൂടി ഉണ്ടാകും. ബോളുകളായിട്ട് മാറുന്നത് പിന്നീട് മത്സ്യങ്ങളും മറ്റ് ജീവികളും ഭക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ അബ്സോർബ് ചെയ്യുകയും ചെറിയ ജീവികൾ അങ്ങനെ ഭക്ഷ്യശൃംഖലയുടെ മുകളിലേക്ക് പോകുന്തോറും അതിൻ്റെ സാന്ദ്രത കൂടാനും സാധ്യതയുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് നമുക്ക് ദീർഘകാല നിരീക്ഷണം ഈ മേഖലകളിൽ അനിവാര്യമായി വേണ്ടി.